ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിൽ മെഡിക്കൽ ഓഫീസർ തസ്തിക മാറ്റ നിയമനത്തിൽ അപാകതയുള്ളതായും അപാകതകൾ പരിഹരിക്കണമെന്നും the institution of homeopathies കേരളയും Homeopathy Medical Officers Rank Holders അസോസിയേഷനും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അഞ്ചു വർഷം കൂടുമ്പോൾ മാത്രം നടക്കുന്ന ഹോമിയോ മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്കുള്ള പി എസ് സി പരീക്ഷയിൽ നൂറിൽ താഴെ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് നിയമനം ലഭിക്കാറുള്ളത്. അതിൽ തന്നെ വലിയൊരു ശതമാനം തസ്തിക മാറ്റം വഴിയാണ് നിയമനം നടക്കുന്നത്. നിലവിൽ ഏകദേശം ആയിരത്തിൽ പരം ഡോക്ടർമാർ മറ്റു സംസ്ഥാനങ്ങളിലെയും ഹോമിയോ മെഡിക്കൽ കോളേജുകളിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ആയതുകൊണ്ടുതന്നെ ഓരോ medical officer P S C പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നത് കണക്കിലെടുക്കേണ്ട വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷയിൽ വിജയം നേടുക എന്നതും വരും നാളുകളിൽ കാഠിന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സ്പെഷ്യൽ റൂൾ പ്രകാരം തസ്തിക മാറ്റം വഴിയുള്ള നിയമനത്തിനായി മാറ്റിവെച്ചിരിക്കുന്ന തസ്തികകൾ ഏകദേശം പതിനേഴ് ശതമാനത്തിൽ കൂടുതൽ വരും. അതുകൊണ്ട് തന്നെ ഹോമിയോ മെഡിക്കൽ ഓഫീസർ എന്ന ഗസ്റ്റഡ് തസ്തികയിൽ കയറാനുള്ള എളുപ്പമാർഗമായി ഈ ഒരു നിയമത്തെ ദുർവിനിയോഗം ചെയ്യുന്ന അവസ്ഥയാണ് കണ്ടുവരുന്നത്. ഫാർമസി കോഴ്സ് പഠിച്ച് സർവീസിൽ കയറി പാസ്സാവുകയും അതുപോലെ ബി എച്ച് എം എസ് കഴിഞ്ഞ ഡോക്ടർമാർ ഫാർമസിയിൽ പോകുന്ന ഒരു സാഹചര്യവുമാണ് ഉള്ളത്. Kerala ഹോമിയോപ്പതി സ്പെഷ്യൽ റൂൾ പ്രകാരം ഒഴിവുകളുണ്ടാകുന്ന സമയത്ത് തസ്തിക മാറ്റം വഴിയുള്ള ഏതെങ്കിലും വിഭാഗത്തിൽ ഉദ്യോഗാർത്ഥികൾ ലഭ്യമല്ല എങ്കിൽ ജനറൽ കാറ്റഗറിക്ക് നൽകണമെന്നുമാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. P S C homeo medical officer പരീക്ഷ നോട്ടിഫൈ ചെയ്യുമ്പോൾ തന്നെ ബൈ ട്രാൻസ്ഫർ വിഭാഗക്കാരെയും നോട്ടിഫൈ ചെയ്ത് ഇരു കൂട്ടർക്കും തുല്യമായ എഴുത്തു പരീക്ഷ നടത്തി മാത്രം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഈ തസ്തികയുടെ ഗുണനിലവാരം ഉയർത്താൻ സാധിക്കും. ബൈ ട്രാൻസ്ഫർക്കാരുടെ പേരുകളും അവരുടെ മെഡിക്കൽ ഓഫീസർ പരീക്ഷയുടെ വിശദാംശങ്ങളും പ്രസിദ്ധീകരിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ I H K general secretary doctor M Muhammad Aslam, doctor Shihad Ahmed, I H K membership secretary doctor Fas Rahman, P S C medical ഓഫീസേഴ്സിനെ പ്രതിനിധീകരിച്ച് doctor Abhijith V, doctor Athul K S, doctor Shilpa തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.